മുടിയും താടിയും വളർത്തിയ ഒരാള് എന്റെ നേരെ നടന്നു വരുന്നത് കണ്ടപ്പോ ഞാൻ പെട്ടെന്ന് വിജയ് നിൽക്കുന്നതിന്റെ പുറകോട്ട് മാറി നിന്നു. അയാൾ അടുത്ത് വന്ന് എന്തോ പറയാൻ തുടങ്ങിയതും ശരത്തേട്ടൻ എന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു മാറ്റിയിരുന്നു. അയാളെ പിടിച്ചു തള്ളുന്നത് കണ്ട് ഞാൻ പേടിച്ചു മാറി നിന്നു. ശരത്തേട്ടനും അയാളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം കാണും. അയാൾ പുറകോട്ട് പോയി അടുത്ത് കിടന്ന കാറിന്റെ മിററിൽ തട്ടി. വയറ് പൊത്തിപ്പിടിച്ച് എന്നെ നോക്കുന്നത് കണ്ടു. ശരത്തേട്ടൻ കാറിൽ കയറാൻ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. എല്ലാവരുടെയും മുഖത്ത് ടെൻഷൻ ഉണ്ടായിരുന്നു. ആരാ അമ്മ അയാള്? ഒരു ഗുണ്ടയാണ്, തല്ലും പിടിയായി നടക്കുന്നവൻ. എന്താ ഉദ്ദേശം എന്ന് ആർക്കറിയാം? ശരത്തേട്ടൻ പെട്ടെന്ന് പറഞ്ഞു. ഞാൻ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? അയാൾ എന്തിനാ എന്റെ നേരെ വന്നത്? അറിയില്ല. എനിക്ക് എന്തെങ്കിലും ഓർക്കാൻ ശ്രമിച്ചാ തല വേദനിക്കും. സ്വർണ്ണം എടുക്കുമ്പോഴും മനസ്സ് അസ്വസ്ഥമായിരുന്നു. വിജയ് എന്നോട് കാര്യമായി സംസാരിക്കുന്നില്ല. എന്നെപ്പോലെ വിജയും വീട്ടുകാരുടെയും ഇഷ്ടത്തിന് കല്യാണത്തിന് സമ്മതിച്ചതായിരിക്കുമോ? എന്തെങ്കിലും ആവട്ടെ, വീട്ടിലെ വീർപ്പുമുട്ടിൽ നിന്ന് രക്ഷപ്പെടാം. അതിന് ആകെയുള്ള വഴിയാണ് ഈ കല്യാണം. ഐശ്വര്യ മാത്രം അറിയിക്കണം കല്യാണക്കാര്യം. ശരത്തേട്ടൻ സമ്മതിക്കില്ല. അമ്മയോട് ചോദിക്കാം എന്നൊക്കെ കണക്ക് കൂട്ടിയാണ് തിരിച്ച് വീട്ടിലേക്ക് പോയപ്പോ വണ്ടിയിലിരുന്നത്. ശിശിരയുടെ നേരെ നടക്കുമ്പോ അവൾ മാത്രമേ എന്റെ കണ്ണിൽ കാണാൻ സാധിച്ചുള്ളൂ. ശരത്ത് വന്നത് കണ്ടില്ല. ശിശിര എന്നെ നോക്കി പേടിച്ചു മാറി. എന്നെ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത പോലെയാണ് നോക്കിയത്. അതിനർത്ഥം അവൾ എന്നെ പൂർണ്ണമായും മറന്നു എന്ന് തന്നെയാണ്. മനസ്സ് തകർന്നാണ് അടുത്തേക്ക് എത്തിയത്. ശരത്ത് തട്ടി മാറ്റിയപ്പോ അടുത്ത് കിടന്ന വണ്ടിയുടെ മിററിൽ പോയി സ്റ്റിച്ചിട്ട ഭാഗം തട്ടി. ഉണങ്ങി തുടങ്ങിയ മുറിവിന് നല്ല വേദനിച്ചു. പക്ഷേ അതിലും വേദന മനസ്സിനായിരുന്നു. ഇനിയൊരിക്കലും ചിക്കുവിനെ തിരിച്ചറിയില്ല എന്ന വേദന. ചിക്കുവിന്റെ നോട്ടം എന്റെ എല്ലാ പ്രതീക്ഷകളും തകർത്തിരുന്നു. ഇനി അവളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നത് വെറുതെയാണെന്ന് തോന്നിയത് കൊണ്ട് തിരിച്ചു പോന്നു. ശ്രീധരൻ അങ്കിളുടെ ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ നിർബന്ധിച്ചെങ്കിലും ഒന്നിനും കഴിയാതെ വീട്ടിൽ തന്നെ ഇരുന്നു. അംബികാമ്മ ഇടയ്ക്ക് വരും. അംബികാമ്മയും കാശിയായിരുന്നു ആകെയുള്ള സമാധാനം. അഖില ഇടയ്ക്ക് വിളിക്കും. അവനും എന്റെ കാര്യമോർത്ത് ആകെ വിഷമത്തിൽ തന്നെയായിരുന്നു. ഒരാഴ്ച കടന്നുപോയി. ഒരു ദിവസം ഐശ്വര്യ വിളിച്ചു. അബി, ഇന്ന് ശിശിര കല്യാണം വിളിക്കാൻ ഫോണ് വിളിച്ചിരുന്നു. പോകുന്നുണ്ടോ? ഐശ്വര്യോട് ചോദിച്ചപ്പോ നെഞ്ചു വിങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ അവളോട് എല്ലാ കാര്യങ്ങളും പറയട്ടെ?
വേണ്ട, ചിക്കു ഒരിക്കലും വിശ്വസിക്കില്ല. പിന്നെ അതിനൊരു വിഷമായി മനസ്സിൽ കിടക്കും. അവൾ നിറഞ്ഞ മനസ്സോടെ തന്നെ കല്യാണത്തിന് ഒരുങ്ങട്ടെ. ഐശ്വര്യ ഒന്നും പറയണ്ട. കല്യാണത്തീയതി അടുക്കുംതോറും മനസ്സ് കൈവിട്ട് പോയി തുടങ്ങിയിരുന്നു. ചിക്കുവിനെ മറക്കാൻ ശ്രീധരങ്ങൾ പറഞ്ഞതുപോലെ ബിസിനസ് കാര്യങ്ങൾ ഏറ്റെടുത്തു തുടങ്ങി. പക്ഷേ എന്നിൽ ചിക്കു നിറഞ്ഞു തന്നെ നിന്നു. കല്യാണത്തിന് ഒരാഴ്ച കൂടിയുള്ളൂ. റൂമിൽ തന്നെ ഇരുന്ന് മടുക്കുമ്പോൾ ഒന്ന് അടുക്കളയിൽ ചെല്ലും. അമ്മയുടെ ദേഷ്യം ഇപ്പൊ കുറഞ്ഞതുപോലെ തോന്നുന്നു. അച്ഛനും ശരത്തേട്ടനും ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്തിനാണ് എന്നോട് ഇത്ര ദേഷ്യം കാണിക്കുന്നത് എന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. ചോദിക്കാൻ പേടി തോന്നിയിട്ട് പിന്നെ ഒന്നും ചോദിച്ചിട്ടില്ല. അടുക്കളയിൽ ചെന്നപ്പോ അമ്മ ആരോടോ ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വെള്ളം കുടിച്ച് പോകാൻ തുടങ്ങിയപ്പോ അമ്മ നിൽക്കെന്ന് കണ്ണു കാണിച്ചു. വിജയുടെ വീട്ടിൽ നിന്ന് വിളിക്കുന്നെന്ന് തോന്നി. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോ അമ്മ തന്നെ നോക്കി ചോദിച്ചു, മോളെ, നിന്റെ പീരിയഡ്സ് കഴിഞ്ഞില്ലേ? കല്യാണം അമ്പലത്തിൽ വെച്ചായതുകൊണ്ട് വിജയുടെ അമ്മ ഒന്നുകൂടി വിളിച്ചു ചോദിച്ചതാണ്. ഞാൻ ആദ്യം തലയാട്ടിയെങ്കിലും എന്നാണ് ലാസ്റ്റ് പീരിയഡ്സ് വന്നതെന്ന് ഓർക്കാൻ സാധിച്ചില്ല. റൂമിൽ ചെന്ന് ഒന്നുകൂടി ആലോചിച്ചു. ബാംഗ്ലൂരിൽ നിന്നും പോരുന്നതിന് മുമ്പ് പീരിയഡ്സ് കഴിഞ്ഞിരുന്നു. എനിക്കെന്താ പിന്നെ ആവാതിരുന്നത്? ചിലപ്പോ ലേറ്റ് ആയതാവും. പക്ഷേ അമ്മയോട് ആയില്ലെന്ന് എങ്ങനെ പറയും? ഇനിയും ഒരാഴ്ചയുണ്ടല്ലോ, ആകുമായിരിക്കും. അങ്ങനെ ഓർത്തു നോക്കിയിരുന്നു. വിജയ് ഒരു തവണ പോലും ഫോൺ വിളിക്കാതിരുന്നപ്പോ എന്നിലെന്തോ വിഷമം ഉണ്ടാക്കി തുടങ്ങിയിരുന്നു. അയാളും കൂടി എന്നെ മനസ്സിലാക്കിയില്ലെങ്കിൽ ഇനിയുള്ള ജീവിതം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, ഒരിക്കലും സന്തോഷമില്ലാതെ. കല്യാണത്തിനന്ന് രാവിലെ ഒരുക്കാൻ ആള് വന്നു. എല്ലാവരും നല്ല സന്തോഷത്തിൽ ഓടി നടക്കുന്നുണ്ട്. രണ്ടു ദിവസമായി ഒന്നിനും വയ്യാത്ത പോലെ ക്ഷീണം തോന്നി തുടങ്ങിയിരുന്നു. കല്യാണത്തിന്റെ ടെൻഷൻ ശരീരത്തെയും ബാധിച്ചെന്ന് തോന്നി. ഐശ്വര്യ അമ്പലത്തിൽ വരും എന്ന് പറഞ്ഞത് മാത്രമാണ് സന്തോഷം തോന്നിയ കാര്യം. അമ്പലത്തിൽ കുറച്ചു പേരേ വരൂ. റിസപ്ഷനാണ് എല്ലാവരെയും വിളിച്ചിരിക്കുന്നത്. സെറ്റും മുണ്ടുടുത്തൊരുങ്ങി അമ്പലത്തിൽ നിൽക്കുമ്പോഴാണ് ഐശ്വര്യ വന്നത്. നീ വന്നല്ലോ. എന്റെ കണ്ണുകൾ നിറഞ്ഞു. അയ്യോ, കല്യാണ പെണ്ണ് കരയുന്നോ? അവളെന്നെ ചേർത്ത് നിർത്തി. നിനക്കെന്താ ഒരു വിഷമം പോലെ? അവളുടെ മുഖത്തെ മ്ലാനത കണ്ട് ഞാൻ ചോദിച്ചു. ഒന്നുമില്ലടി, നിനക്ക് തോന്നുന്നതാ. അവൾ പറഞ്ഞെങ്കിലും എന്നോടെന്തോ ഒളിക്കുന്നത് പോലെ തോന്നി. നിനക്ക് ശരിക്കും കല്യാണം ഇഷ്ടാണോ? അങ്ങനെ ചോദിച്ചാ അറിയില്ല. കാരാഗ്രഹത്തിൽ നിന്നും ഒരു മോചനെ കാണുന്നുള്ളൂ. എനിക്ക് നിന്നോട് ഒത്തിരി കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. എന്താടി? അമ്മടുത്ത് നിന്നും രൂക്ഷമായി ഞങ്ങളെ നോക്കുന്നത് കണ്ടപ്പോ ഞാൻ സംസാരം നിർത്തി. സമയമായിട്ടും ചെറുക്കന്റെ വീട്ടുകാർ വന്നില്ല. എല്ലാവരും മാറി മാറി എന്തൊക്കെയോ സംസാരിക്കുന്നത് ഞങ്ങൾ നോക്കി നിന്നു. എനിക്കെന്തോ പേടി തോന്നുന്നു. ഞാൻ ഐശ്വര്യയെ പിടിച്ചു. നിന്റെ കൈയൊക്കെ തണുത്തല്ലോ. രണ്ടു ദിവസമായി നല്ല ക്ഷീണാണ്. അറിയില്ല എന്താണെന്ന്. വിജയുടെ വീട്ടുകാർ വരാതിരിക്കുമോ?
നീ ഇങ്ങനെ പേടിക്കാതെ, അവർ വന്നില്ലെങ്കിൽ നന്നായേ ഉള്ളൂ. കല്യാണം നടക്കില്ലല്ലോ. അവർ വന്നില്ലെങ്കിലും കുറ്റം എന്റെ തലയിൽ വെക്കും. എനിക്ക് ഭ്രാന്ത് വന്നതുപോലെയാണ് എല്ലാവരുടെയും സംസാരം. ഞാൻ എന്ത് ചെയ്തിട്ടാന്ന് അറിയില്ല. നിനക്കറിയാവോ, ട്രെയിനിൽ നിന്നും കെവിൻ വീണ് കഴിഞ്ഞ് എനിക്ക് എന്താ സംഭവിച്ചെന്ന് ഞാൻ എത്ര ആലോചിച്ചിട്ടും ഒന്നും ഓർമ്മ വരുന്നില്ല. ആരോടും മനസ്സ് തുറക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ഇത്രയും ദിവസം കൂടി നിന്നോടാ ഞാൻ ആദ്യമായി മിണ്ടുന്നത്. എടി, നീ ഇങ്ങനെ കരയാതെ, എല്ലാവരും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. ശരത്തേട്ടനും അച്ഛനും ദേഷ്യത്തോടെ ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത് കണ്ട് ഞാൻ ഐശ്വര്യയുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. എല്ലാം നശിപ്പിച്ചപ്പോ മതിയായില്ലേടി? ഭ്രാന്തുണ്ടായിരുന്നൊരു പെണ്ണിനെ അവർക്ക് വേണ്ടാന്ന്. ഞാൻ ഞെട്ടലോടെ ശരത്തേട്ടനെ നോക്കി. എനിക്ക് നിനക്ക് ഞങ്ങളെ നാണം കിട്ടിയപ്പോ സമാധാനായില്ലേ? എല്ലാവരും എന്റെ ചുറ്റും നിന്ന് പീർപ്പിറുക്കുന്നുണ്ടായിരുന്നു. തല ചുറ്റുന്നത് പോലെ തോന്നി. ഐശ്വര്യ പിന്നെയും മുറുക്കി പിടിച്ചു. പക്ഷേ അപ്പോഴേക്കും ഞാൻ വീണു പോയിരുന്നു. ഐശ്വര്യയുടെ കോള് വന്നത് ചിക്കുവിന്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറയാൻ വിളിക്കുന്നതാവും എന്നറിയാവുന്നത് കൊണ്ട് അറ്റൻഡ് ചെയ്തില്ല. രാവിലെ മുതൽ മുറി അടച്ചിരിക്കുന്നതാണ്. മനസ്സിൽ ചിക്കുവിനെ നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ വെപ്രാളായിരുന്നു. പിന്നെയും പിന്നെയും വിളിക്കുന്നത് കണ്ടപ്പോ ഫോൺ എടുത്തു. ഹലോ ബി, എത്ര നേരമായി വിളിക്കുന്നു? ശിശിരയുടെ കല്യാണം കഴിഞ്ഞോ? നെഞ്ചെടുപ്പോടെ ചോദിച്ചു. ഞാനിപ്പോ സിറ്റി ഹോസ്പിറ്റലുണ്ട്. അഭി വേഗം ഒന്നിങ്ങോട്ട് വരുവോ? ശിശിരയ്ക്ക് എന്തെങ്കിലും വരുമ്പോ പറയാം. ഞാൻ ഹോസ്പിറ്റലിലെത്തിയത് എങ്ങനെയാണെന്ന് അറിയില്ല. ഐശ്വര്യ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ ഐശ്വര്യ? ശിശിരയുടെ കല്യാണം മുടങ്ങി. അവർക്ക് ഭ്രാന്തുള്ള പെണ്ണെ വേണ്ടാന്ന് പറഞ്ഞു. കേട്ടപ്പോ സന്തോഷാണ് തോന്നിയത്. പെട്ടെന്നാണ് ഓർത്തത്, ശിശിരയെ ശരത്ത് ഉപദ്രവിച്ചോ? ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും അവൾ തലകറങ്ങി വീണു. എന്നിട്ട് ചിക്കു എവിടെ? അവൾ കൺസൾട്ടേഷൻ റൂമിലുണ്ട്. ശരത്തേട്ടനും അമ്മയും അച്ഛനും കൂടിയാ കൊണ്ടുവന്നത്. ഞാൻ അവരുടെ പുറകെ വണ്ടിയെടുത്ത് വന്നതാ. ഞാനിവിടെയുള്ള കാര്യം അവർക്കറിയില്ല. പക്ഷേ എന്താ ഐശ്വര്യ, ശിശിരയ്ക്ക് എന്തെങ്കിലും? എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ നേഴ്സാണ്. അവൾ വഴി അറിഞ്ഞതാ. എന്താന്ന് പറയേ? എൻ്റെ ക്ഷമ നശിച്ചു കഴിഞ്ഞിരുന്നു. അവള് പ്രെഗ്നന്റ് ആണ്. എൻ്റെ ഹൃദയം വിങ്ങി. കേട്ടത് ശരിയാണെങ്കിൽ എൻ്റെ കുഞ്ഞ് ശിശിരയുടെ ഉദരത്തിൽ. ചിക്കുവിൻ്റെ മാനസികാവസ്ഥ ഓർത്തപ്പോ എനിക്ക് നെഞ്ചു പൊട്ടി. ഞാൻ തലയിൽ കൈ പിടിച്ച് പടവുകളിലേക്കിരുന്നു. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും? ഐശ്വര്യ മടിയോടെ ചോദിച്ചു. എൻ്റെ കുഞ്ഞാണ്. ശിശിരയെ അവർ കൊല്ലാതെ കൊല്ലും. നമ്മൾ എന്തു ചെയ്യും? ശിശിരയ്ക്ക് ആരുടെ കുഞ്ഞാണെന്ന് പോലും അറിയില്ല.
ഐശ്വര്യ, നമുക്ക് അവിടെ വരെ ഒന്ന് ചെന്ന് നോക്കാം. ഗൈനക് വാർഡിൽ ചെന്നപ്പോ അവർ റൂം എടുത്തെന്നറിഞ്ഞു. ഐശ്വര്യയുടെ ഫ്രണ്ടിനെ ഒന്ന് വിളിക്ക്, എനിക്ക് ഡോക്ടറെ ഒന്ന് കാണണം. ആ കുട്ടി വിചാരിച്ചാ നടക്കുമെന്ന് നോക്കാം. അങ്ങനെ ഐശ്വര്യയുടെ ഫ്രണ്ട് ഞങ്ങളെക്കുറിച്ച് കാര്യങ്ങൾ ഡോക്ടറോട് പറഞ്ഞപ്പോ റൂമിലോട്ട് വിളിപ്പിച്ചു. അബ്രാമിരിക്കെ. നല്ല പ്രായം തോന്നുന്ന സ്ത്രീയായിരുന്നു അവര്. ശിശിരയുടെ വീട്ടുകാരെ അബോർട്ട് ചെയ്യാനാണ് തീരുമാനിച്ചത്. ഇപ്പൊ കുറച്ച് ഇഷ്യൂസ് എല്ലാം ഉണ്ട്, അതുകൊണ്ട് ഞാൻ അഡ്മിറ്റ് ആക്കി. ഡോക്ടർ, ശിശിരയുടെ കുഞ്ഞിന്റെ അച്ഛനാണ് ഞാൻ. അവക്ക് പക്ഷേ അത് ഓർമ്മയില്ല. ഞാൻ നടന്ന കാര്യങ്ങളെല്ലാം ഡോക്ടറോട് പറഞ്ഞു. നിങ്ങൾ പറയുന്നത് ശരിയാണോ എന്നെനിക്ക് അറിയില്ല, പക്ഷേ അറിയില്ല എന്നാ കുട്ടി പറഞ്ഞത് ജെന്യൂനാണെന്ന് തോന്നിയിരുന്നു. അവരുടെ വീട്ടുകാർ എന്ത് തീരുമാനം എടുക്കുമോ അത് മാത്രമേ നടക്കൂ, പ്രത്യേകിച്ചും ആ കുട്ടിക്ക് അറിയാത്തത് കൊണ്ട്. പിന്നെ ശിശിരാകെ തകർന്ന അവസ്ഥയിലാണ്. ഡോക്ടറോട് നന്ദി പറഞ്ഞിറങ്ങുമ്പോൾ ചിക്കുവിനൊന്ന് കാണാൻ മനസ്സ് വെമ്പി. അംബികമ്മയെ വിളിച്ച് പറഞ്ഞപ്പോ ഞാൻ കരഞ്ഞു പോയിരുന്നു. അഭിമോൻ വിഷമിക്കാതെ ദൈവം നമുക്കൊരു വഴി തെളിച്ചു തരും, ഞാൻ അങ്ങോട്ടേക്ക് വരാം. ഞങ്ങൾ ശിശിരയുടെ റൂമിന്റെ അടുത്ത് തന്നെ മാറി നിന്നു. ശരത്തച്ഛനും പുറത്തിറങ്ങുന്നത് കണ്ടപ്പോ ഐശ്വര്യ ശിശിരയെ കാണാൻ കയറി. ഞാൻ നെഞ്ചെടുപ്പോടെ പുറത്തും. എനിക്ക് എന്താണ് സംഭവിച്ചത്? കെവിൻ ഉപദ്രവിച്ചെങ്കിലും അവൻ എന്നെ കീഴ്പ്പെടുത്തിയിരുന്നില്ല. പിന്നെ എങ്ങനെ? എന്തൊരു വിധിയാണ്. ഞാൻ അറിയാതെ എന്റെ ഗർഭപാത്രത്തിലൊരു ജീവൻ. കരയാൻ പോലും കഴിയുന്നില്ല. ശിശിര. ഐശ്വര്യയുടെ ശബ്ദം കേട്ട് കണ്ണു തുറക്കുന്നത്. അവളോട് എന്ത് പറയുമെന്നോർത്ത് ഒന്ന് വിളറി ചിരിച്ചു. അമ്മ കരഞ്ഞുകൊണ്ട് മാറിയിരിക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഇതൊക്കെ അനുഭവിക്കുന്നത്? ആരും എന്നെ മനസ്സിലാക്കുന്നില്ല. ഇവിടെ അബോർഷൻ ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ഇവർ എന്നെ വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാന്ന്. പക്ഷെ ഐശ്വര്യ, എനിക്ക് കുഞ്ഞിനെ വേണം. എനിക്ക് സ്വന്തമായി സ്നേഹിക്കാൻ. ആരുടെ കുഞ്ഞായാലും കുഴപ്പമില്ല. എന്റെ വയറ്റിലല്ലേ ജീവൻ വെച്ചത്. അച്ഛൻ ആരാണെന്ന് ചോദിച്ചാ പറയാൻ പേരില്ലെങ്കിലും എനിക്ക് എന്റെ കുഞ്ഞിനെ കൊല്ലാൻ സാധിക്കില്ല. ഐശ്വര്യ, നീ എന്നെ ഒന്ന് സഹായിക്ക്. നിനക്ക് ഉറപ്പാണോ? ഇതെല്ലാം ആലോചിച്ചെടുത്ത തീരുമാനമാണോ? അതെ. പറയുമ്പോ ഇനി വരുന്നതെന്തും നേരിടാൻ ഞാൻ തയ്യാറായി കഴിഞ്ഞിരുന്നു. എടീ! ശരത്തേട്ടൻ ദേഷ്യത്തോടെ എന്റെ നേരെ വന്നു. ഐശ്വര്യ, നീ ഇപ്പൊ പോക്കോ. എന്താണ് നീ പറഞ്ഞത്? തന്തയില്ലാത്ത കൊച്ചിനെ ചുമക്കാൻ ഞങ്ങൾ സമ്മതിക്കാൻ തോന്നുന്നുണ്ടോ? ഇതെന്റെ മാത്രം കുഞ്ഞാണ്, ഞാൻ വളർത്തും. പറഞ്ഞു തീരും മുമ്പേ മുഖമടിച്ച് അടി വീണിരുന്നു. കട്ടിലിൽ ചവിട്ടി ദേഷ്യം തീർത്തപ്പോ ഞാൻ തറയിലോട്ട് വീണു. ദേഹം അനക്കാൻ വയ്യാതെ കണ്ണടച്ചു പോകുമ്പോ ആരോ ശരത്തേട്ടൻ നേരെ വരുന്നതും അവർ തമ്മിൽ വാക്കേറ്റം നടക്കുന്നതും അറിഞ്ഞു. പക്ഷെ ഒന്നും തെളിഞ്ഞു കാണാൻ പറ്റുന്നതിന് മുമ്പേ എന്റെ കണ്ണുകൾ അടഞ്ഞു പോയിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.